ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മികച്ച വിജയം നേടുമെന്നും ഇതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് എന്നും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും idukki MPയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. രാഷ്ട്രീയകാര്യ സമിതി അംഗമായി തന്നെ തെരഞ്ഞെടുത്തത് പാർട്ടി തന്ന അംഗീകാരമാണെന്നും നിലവിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവാദങ്ങൾ കേവലം പ്രവർത്തകരുടെ അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുതിയ ചുമതലകളെല്ലാം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നറുക്കെടുപ്പ് കഴിഞ്ഞു, വാർഡുകളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞു. ഇലക്ഷൻ പ്രവർത്തനങ്ങളിലേക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടിയും കടന്നിരിക്കുകയാണ്. കോൺഗ്രസ് ജില്ലയിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്?
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിച്ച അല്ലെങ്കിൽ ഉദ്ദേശിച്ച വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഇത്തവണ ജില്ലയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം, അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കരുത്താർജിച്ചുകൊണ്ട് വലിയ തിരിച്ചുവരവ് നടത്തേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം വെച്ചുകൊണ്ട് നല്ലൊരു വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് കഠിനാധ്വാനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ തലങ്ങളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പദ്ധതികൾ, പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
സാർ, രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് അങ്ങ് അംഗമായിരിക്കുകയാണ്. കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്വം എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും പാർട്ടി നൽകിയ ഒരു വലിയ അംഗീകാരമാണ്. ഞാനിപ്പോൾ പാർലമെന്റ് അംഗമായി 6 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ പാർട്ടിയോട് ഒത്തു നിന്നുകൊണ്ട് സംഘടനാ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ 7 വർഷക്കാലം പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അതിനുശേഷം എനിക്ക് സംഘടനാപരമായൊരു പദവി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്നത് കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ബോഡിയാണ്. അതിലേറ്റവും സീനിയേഴ്സായിട്ടുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. ആ ഒരു ഗണത്തിലേക്ക് എത്തപ്പെടാൻ സാധിച്ചു എന്നുള്ളത് വലിയ അംഗീകാരമായി കരുതുകയാണ്. എന്നെ ആ ഒരു തലത്തിലേക്ക് കൈപിടിച്ചു ഉയർത്തിയ മുഴുവൻ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുക കൂടിയാണ്.
സാർ, അങ്ങ് യൂത്ത് കോൺഗ്രസിനെ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ 7 വർഷം സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനു മുമ്പ് വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഭാരവാഹിയായിരുന്നിട്ടുണ്ട്. സാർ, ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അതിനെ എങ്ങനെ നോക്കി?
ഇപ്പോൾ പ്രതിസന്ധിയൊന്നുമില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും ഒരിക്കലും പാർട്ടിക്ക് ദോഷകരമായി ബാധിക്കുന്ന തരത്തിലോ ഇനി അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലോ ഒരിക്കലും വരത്തില്ല. അങ്ങനെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാകരമായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
Okay sir, thank you.
ശരി.